ജീവിതഗന്ധിയായ കാലം ആവശ്യപ്പെടുന്ന, ഒറ്റപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന കവിതകളെക്കുറിച്ച് അതിമനോഹരമായ ഒരു അവതരണമാണ് മാഷിവിടെ നമുക്ക് നൽകിയത്. അടുത്തതായി നമുക്കൊരു പുസ്തക പ്രകാശനമാണ്. പടിയിറങ്ങിപ്പോയ വാക്ക്, ഡോക്ടർ സുഭാഷിണി മഹാദേവന്റെ കവിതാ സമാഹാരം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. കവിത പ്രകാശനം ചെയ്യുന്നതിനായി ശ്രീ അശോകൻ ചെരുവിലിനെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി അഡ്വക്കേറ്റ് ലക്ഷ്മി, പ്രൊഫസർ കൃപ എന്നിവരെ രണ്ടുപേരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് രണ്ടുപേരും ടീച്ചറെ മക്കളാണ്. Advocate Lakshmi and professor Kripa. അടുത്തത് പുസ്തക പരിചയമാണ്. ശ്രീ ചാക്കോടി അന്തിക്കാടിനെ പുസ്തക പരിചയത്തിനായി സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, കവിതയും സമൂഹവും കവിതയും ജീവിതവും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാ പ്രഭാഷണങ്ങളിലും കവിത ഞങ്ങൾ നാടകക്കാർ പറയുന്ന പോലെ അതിജീവനത്തിന്റെ മാധ്യമം, സമരത്തിന്റെ മാധ്യമമാണ് നാടകം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കവിതയും സമരത്തിന്റെ തന്നെ മാധ്യമം തന്നെയാണ്. എല്ലാ എഴുത്തും സമരത്തിന്റെ അതിജീവനത്തിന്റെ മാധ്യമം തന്നെയാണ്. പടിയിറങ്ങിപ്പോയ വാക്ക് എന്ന് പറയുന്നത് ഇതിന്റെ പുസ്തകത്തിന്റെ ലാസ്റ്റ് ഒരു 5-8 പേജുള്ള പഠനം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് മുഴുവൻ വായിക്കാനുള്ള സമയമില്ല. കലാപരിപാടികൾക്ക് വേണ്ടി വേദി ഒഴിഞ്ഞു കൊടുക്കണം. 4 മണിക്ക് ധബാരിക്യുരുവി എന്ന് പറയുമ്പോൾ 3:30-ക്ക് നമ്മൾ അതിന് സെറ്റിങ്സിന് കൊടുക്കണം. 5 ടീം അരമണിക്കൂർ വെച്ചെടുക്കുമ്പോൾ 2.5 മണിക്കൂർ അതിന് പോകും, ഒരു അരമുക്കാൽ മണിക്കൂർ ഭക്ഷണത്തിന് പോകും. നമുക്ക് സുഭാഷ് ടീച്ചറെ കുറിച്ച് രാവുണ്ണി മാഷ് എഴുതിയിട്ടുള്ള 2 വരികൾ സ്റ്റാർട്ടിങ്ങിൽ കിടക്കുന്നുണ്ട്. ഞാനതിന്റെ അകത്ത് ആദ്യത്തെ ഒരു പാരഗ്രാഫ്, അവസാനത്തെ ഒരു എന്റെ പഠനത്തിന്റെ ആദ്യത്തെ പാരഗ്രാഫും അവസാനത്തെ പാരഗ്രാഫും വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. പടിയിറങ്ങിപ്പോയ വാക്ക് എന്ന കവിതാസമാഹാരത്തിന്റെ ശീർഷകം നോക്കൂ. അടങ്ങി ഒതുങ്ങി കഴിയാൻ കൂട്ടാക്കാത്ത വാക്ക് പ്രതിഷേധവുമായി.
പടിയിറങ്ങുമ്പോൾ ലോകത്തിലെ അനീതികൾക്കെതിരെ എങ്ങനെ പോരാടണം എന്ന ധ്വനി തരുന്നുണ്ട്. വീട് വിട്ടിറങ്ങുക എന്ന വരി പെട്ടെന്ന് ബുദ്ധനിലേക്കും ക്രിസ്തുവിലേക്കും ആനയിക്കും. രണ്ടുപേരും ലോകത്തിൻ്റെ ദുഃഖകാരണം, അനീതി നിറഞ്ഞ ജീവിത പരാജയത്തിൻ്റെ മൂലകാരണം അന്വേഷിച്ച് പുറപ്പെട്ടവരാണല്ലോ. ഒരാൾ അഹിംസയിലും മറ്റൊരാൾ സ്നേഹത്തിലും എത്തിച്ചേർന്നു. അവർ പിന്നീട് മതവും ദാർശനിക പ്രസ്ഥാനവുമായി മാറിയത് ചരിത്രം. വർഗസമര സിദ്ധാന്തത്തിൻ്റെ വക്താവായ കാൾ മാർക്സ് പലതവണ നാടുകടത്തപ്പെട്ട വർഗസമര യോദ്ധാവാണ്. അതും ഒരർത്ഥത്തിൽ വീട് വിട്ടിറങ്ങൽ തന്നെ. ഇതെല്ലാം ഒറ്റയാൾ പോരാട്ടമെന്ന് പെട്ടെന്ന് തോന്നുമെങ്കിലും പിന്നീട് സംഘം ചേർന്നുള്ള ബഹുജന മുന്നേറ്റമായി മാറുന്നുണ്ട്, മാറ്റിത്തീർക്കുന്നുണ്ട് കാലം. അണിചേർന്നുള്ള ആഹ്വാനത്തിനാണ് ഇവിടെ ഒരു വാക്ക്. അത് സ്നേഹമായിരിക്കാം, സഹനമായിരിക്കാം, സമരമായിരിക്കാം. വീട് വിട്ടിറങ്ങുന്നത് അതൊരു റിബൽ ചിന്തയാണ്. അത് സമൂഹത്തിലെ എല്ലാ അസ്വസ്ഥതകൾക്കും പരിഹാരം തേടലായിരിക്കാം. വീടിൻ്റെ നാലതിരുകളിൽ ചുറ്റി വരിയുന്ന യാഥാസ്ഥിതികതയുടെ ചങ്ങലകളിൽ തളയ്ക്കപ്പെടാൻ വഴങ്ങാത്ത മനസ്സിൻ്റെ പ്രതികരണമായിരിക്കാം. അജ്ഞത എന്ന ഭ്രാന്തിനെതിരെ ഒരുതരം സർഗാത്മകതയിലൂന്നിയ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന് ചുരുക്കി പറയാം. തീർച്ചയായും ഇവിടെ വാക്ക് എന്നത് ജീവന്റെ പ്രതീകമാണ്. ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ ഇത്രയും ചിന്തകൾ ഉണർത്തും. ഇങ്ങനെയുണ്ട് കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഈ ടൈറ്റിലിൽ തന്നെ സുഭാഷിണി ടീച്ചർ എന്ന സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരുടെ ലക്ഷ്യവും മാർഗവും മുഴങ്ങി നിൽപ്പുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നീതിബോധമുള്ളൊരു നവസമൂഹം ഉയർത്തെഴുന്നേൽക്കപ്പെടണം. ആ ലക്ഷ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ടീച്ചർക്ക് ഓരോ കവിതയും കുറിച്ചിടാൻ കഴിയൂ. ഇതാണ് ഞാൻ കണ്ടത്. കുറേ പോയിന്റുകളുണ്ട് ഇങ്ങനെ. പിന്നെ കവിതകളിലൂടെ പോവുകയാണ്. ഡോക്ടർ സുഭാഷിണി മഹാദേവന്റെ കവിതാ സമാഹാരത്തിന്റെ അന്തസത്ത ഊർജതാണ്ഡവം നീതിക്കായി പോരാടുന്നവർ ഏറ്റെടുക്കും. ഒറ്റ പാരഗ്രാഫാണ്, അവസാനം ഇൻവെർട്ടർ കോമയിലാണ്. ജീവിതത്തോണി കാറ്റടിച്ചു ദിശ തെറ്റി മുങ്ങിത്താഴാതെ ഏത് കടവിൽ ചെന്നെടുക്കും എന്ന ടീച്ചറുടെ വരികൾ പ്രതീക്ഷയുടെ വാക്കുകൾ എന്ന് തിരിച്ചറിയുക. പടിയിറങ്ങിപ്പോയ വാക്ക് ഒരിക്കലും ഒരിടത്തും അനാഥമാക്കപ്പെടില്ല. അഭിവാദ്യങ്ങളോടെ ചാക്കോ ഡി അന്തിക്കാട് നിർത്തുന്നു. പുസ്തകം വാങ്ങി വളരെ വിശദമായിട്ട് ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ വായിക്കുക. വളരെ നന്ദി ടീച്ചറെ. 1.5 ദിവസം കൊണ്ട് അല്ലേ ഇങ്ങനെ ഒരു സംഗതി എഴുതിപ്പിച്ച് എന്നെ പ്രകോപിപ്പിച്ച് അങ്ങനെ എഴുതി പഠനം. 10-30 കവിതകൾ, 40-ലൊരു 25-30 കവിതകൾ ഞാൻ അതിനകത്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അഭിവാദ്യങ്ങൾ.
നന്ദി മാഷേ. അടുത്തതായി മറുമൊഴിക്കായി ടീച്ചറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ കാവ്യശിഖയുടെ ഇല്ലമായ എല്ലാവരുടെയും പ്രിയപ്പെട്ട രാവണ മാസ്റ്റർ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ വയലാർ അവാർഡ് ജേതാവ് ശ്രീ അശോകൻ ചരുവിൽ, കഥയുടെ അത്യുന്നത മേഖലകളിലേക്ക് കയറിപ്പോയി ഓരോ വായനക്കാരനെയും സ്വാനുഭവത്തിന്റെ ആസ്വാദ്യതയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന അത്യാകർഷകമായ വാക്കുകളിലൂടെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ UK Suresh Kumar, Shri Sudhakaran, ബാക്കി നമ്മുടെ കാവ്യശിഖ പുരസ്കാരം നേടിയ പ്രിയപ്പെട്ട അധ്യാപകർ, കുട്ടികൾ, വേദിയിലുള്ള മറ്റുള്ളവർ, എന്റെ പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ സന്തോഷത്തിനും കാരണം രാവുണ്ണി മാഷാണ്. മാഷാണ് എന്നെ ഒരു ദിവസം ശിഖയിലേക്ക് വരൂ എന്ന് പറഞ്ഞ് വിളിച്ചത്. ആ വാക്കുകളാണ് ഇതിപ്പം ഞാൻ ഇപ്പം ഞാൻ പുറത്തിറക്കിയതിന്റെ മൂന്നാമത്തെ പുസ്തകമാണ്. ഇതിനു മുമ്പ് തുരുത്തെന്ന കവിതാ സമാഹാരവും ഇറക്കിയപ്പോൾ അതിനെല്ലാം പ്രചോദനം തന്നത് രാവുണ്ണി മാഷാണ്. ഒപ്പം ശിഖയിലെ മറ്റു കവികളും. നമ്മുടെ ഇവിടെ പറഞ്ഞതുപോലെ തൊപ്പി വെച്ച തലമുടിയില്ലാത്ത രാഷ്ട്രപിതാവായ ഗാന്ധിയെപ്പോലെ വിളങ്ങുന്ന രാവുണ്ണി മാസ്റ്ററൊപ്പം ഒട്ടനവധി കവികൾ കൂടെ വരുന്നു എന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പുതിയ തലമുറയെ വീണ്ടും വീണ്ടും അവിടേക്ക് എത്തിക്കുകയാണ്. അപ്പം നമ്മളുടെ സർഗാത്മകതയെ വളർത്തിക്കൊണ്ടുവരാനും ഈ സമൂഹത്തിലുള്ള അനീതികൾക്കെതിരെ വളരെ ഒരു ചാട്ടുളി പോലെ തന്റെ ആശയങ്ങളെ കവിതകളിലൂടെയും കഥകളിലൂടെയും സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് നമ്മളിന്ന് ജീവിക്കുന്ന ഓരോ മനുഷ്യന്റെയും ധാർമ്മികമായ ഉത്തരവാദിത്വമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ അകത്തളങ്ങളിൽ ഭക്ഷണം കഴിച്ച് എല്ലാ സുഖ സന്തോഷങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുക എന്നതല്ല, മറിച്ച് എന്ത് നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമോ ആ ഒരു ചെയ്തിക്ക് വേണ്ടി ജീവിക്കണം എന്നതാണ് എന്നെപ്പോലെയുള്ള ഇവിടെ ഇരിക്കുന്ന ഈ സമൂഹത്തെ നോക്കുന്ന കാണുന്ന ഓരോ വ്യക്തിക്കും ഉണ്ടാക്കേണ്ടത്. മാറ്റം എന്നും അത്യാവശ്യമാണ്. മാറ്റങ്ങളെ നാം പുറം കണ്ണുകൊണ്ട് അല്ല, അകക്കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് ഈ ലോകത്തിനു നേരെ പ്രകാശം പരത്താൻ ആർക്കൊക്കെ കഴിയുമോ അവരെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളൂ, ജീവിച്ചിട്ടുള്ളൂ, മരിക്കാതെ മുന്നോട്ട് പോകുന്നുള്ളൂ. അത്തരത്തിൽ ഈ സമൂഹത്തിന് വേണ്ടി ഒത്തിരി നല്ല വാക്കുകൾ എറിഞ്ഞു കൊടുക്കുന്ന, ചാട്ടുളി പോലെ എറിഞ്ഞു കൊടുക്കുന്ന, അനീതിക്കെതിരെ എറിഞ്ഞു കൊടുക്കുന്നവർ ആയിരിക്കട്ടെ ഈ സമൂഹത്തെ എന്നും നയിക്കേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരത്തിലുള്ള ഈ കവിതകൾ എഴുതിയതും അതൊരു പുസ്തകമായി പ്രകാശിപ്പിച്ചതും. ഈ പുസ്തകം എഴുതാൻ ഇപ്പൊ ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം നടത്തണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇതിനെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചത് നമ്മുടെ കാട്ടൂർ രാമചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ശിഖയിലെ ഒരു കവിയാണ്. ആളെന്നും എന്നോട് പറയും, ടീച്ചറെ പുതിയ പുസ്തകം ഇറക്ക്, പുതിയ പുസ്തകം ഇറക്കുന്നു. അപ്പം ഞാൻ വേണോ വേണ്ടേന്ന് വെച്ചാൽ വീട്ടിലുള്ളവരും പറഞ്ഞു ഇറക്കാൻ, 2 വർഷമായില്ലേ ഒന്ന് ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും രാമേന്ദ്രേട്ടനും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ പുസ്തകം ഇറക്കാൻ കാരണം. ഇതിനെല്ലാം പിന്തുണയും തന്നത് രാവുണ്ണി മാസ്റ്റർ തന്നെയാണ്. ആദ്യമായി ഞാൻ രാവുണ്ണി മാസ്റ്റർക്ക് ഒത്തിരി ഒത്തിരി നിറഞ്ഞ ഹൃദയത്തോടെ എൻ്റെയും കുടുംബത്തിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുകയാണ്. ഒപ്പം ഈ പുസ്തകത്തിനൊരു അവതാരിക എഴുതിയത് ഡോക്ടർ അജയാണ്. അപ്പം അജയോട് ഇങ്ങനെ പറഞ്ഞതും അത് പറഞ്ഞ അപ്പം തന്നെ ഒരു നോ പറയാതെ ഞാൻ എഴുതിത്തരാമെന്ന് പറഞ്ഞ് ഏറെ സ്നേഹത്തോടെ നല്ലൊരു അവതാരിക എഴുതി തന്ന ഡോക്ടർ അജയനും ഏറെ നന്ദി അർപ്പിക്കുകയാണ്. കൂടാതെ നമ്മുടെ ഈ പുസ്തകത്തിനെ കുറിച്ച് ഒരു പഠനം നടത്തിയത് ചാക്കോടിയാണ്. ചാക്കോടി അതിനെ പറ്റി ഇവിടെ പറഞ്ഞു. ആ ഒരു 8 പേജോളം ചാക്കോടി എൻ്റെ കവിതയെക്കുറിച്ച് വളരെ വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. ചാക്കോടി മാഷിക്കും നന്ദി പറയുന്നു. ഒപ്പം ഈ പുസ്തകം എഴുതാനുണ്ടായ കാരണമെന്ന് പറയുന്നത് എൻ്റെ ശിഖയിലെ കുടുംബാംഗങ്ങളാണ്. എല്ലായ്പ്പോഴും എന്നെ എൻ്റെ എഴുത്തിനെ വെട്ടിയും തിരുത്തിയും പ്രചോദനം നൽകി മുന്നോട്ട് കൊണ്ടുപോയത് എൻ്റെ ശിഖ കുടുംബാംഗങ്ങളാണ്. ആ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പുസ്തകം അവസാനം ഞാൻ അശോകൻ ചരുവിലിനെ കുറിച്ച് അവസാനം പറയാമെന്ന് വിചാരിച്ചാണ്. ഞങ്ങളുടെ കാട്ടൂർ എന്ന് മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വന്തമാണ് ശ്രീ അശോകൻ ചരുവിൽ. അവസാനമായി എല്ലാവരുടെ പേരിലും ഈ പുസ്തകം പ്രകാശനം നടത്തിയതിനും എല്ലാവരുടെ പേരിലും ഒത്തിരി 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 നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ടീച്ചർ. അടുത്തതായി.